യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ അൾത്താരെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. ഞാൻ ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് കീർത്തിമോൾ ബേബി, സ്ഥലം കട്ടച്ചിറ. ഞാൻ ഉടമ്പടിയിൽ പ്രധാനമായും വെച്ചത്, ഞാനൊരു I T ഫേമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്ക് എൻ്റെ പ്രൊമോഷൻ്റെ കാര്യത്തിനും അങ്ങനെ അതായിരുന്നു എൻ്റെ ഉടമ്പടി നിയോഗമായിട്ട് ഞാൻ വെച്ചത്. പക്ഷെ ആദ്യം ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ കുറച്ച് ഉഴപ്പി. പിന്നെ എനിക്കങ്ങനെ ഉടമ്പടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് മൂന്നാം ദിവസം എൻ്റെ ജോലി പോയി ആക്ച്വലി. അപ്പോൾ ഞങ്ങളുടെ പ്രൊജക്റ്റ് ഡൗൺ ആയി. അപ്പോൾ പ്രൊജക്റ്റ് ഡൗൺ ആയതുകൊണ്ട് അവസാനം കയറിയ ആൾക്കാരെ അവർ ലൈക്ക് അവർ പറഞ്ഞു റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ജോലി പോയി. അപ്പോൾ എനിക്ക് ഞാൻ അന്താളിച്ച് പോയി, ഇതെന്താ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, പിന്നെ എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ഞാൻ വിശ്വാസം കൈവെടിഞ്ഞില്ല. ഞാൻ അത്യാവശ്യം പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ പിന്നെ ഓക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമല്ലോ, അപ്പോൾ റെസ്യൂമൊക്കെ എടുത്ത് ഞാൻ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് സംഭവിക്കുമെങ്കിലും എനിക്ക് എപ്പോഴും തോന്നും മാതാവിൻ്റെ പ്രസൻസ് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന്. അപ്പം ഞാനിങ്ങനെ അപ്പം എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കാനും ഒക്കെ എന്തോ ഒരു ശക്തി എൻ്റെ കൂടെ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഫെയിലായിട്ട് തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ എനിക്ക് എന്താ പറയുക, ഞായറാഴ്ച ദിവസങ്ങളിലെ കുർബാന ആയാലും കുടുംബ പ്രാർത്ഥനയായാലും ബാക്കിയുള്ളവരോട് മാതാവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിലാണൊക്കെ ഭയങ്കര തീക്ഷ്ണതയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ഓട്ടോയിൽ പോവുക. അപ്പം നല്ല മഴയുള്ള ദിവസം ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു സിൽവർ ഗ്രേ കളറിൽ ഒരാൾ എൻ്റെ കൂടെ എൻ്റെ അടുത്തിങ്ങനെ ഓട്ടോയിൽ ഞാൻ കൈ വെച്ചേക്കുന്ന പോലെ തന്നെ കൈ വെച്ചിരിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് എനിക്ക് നോക്കി, ഇത് മാതാവിൻ്റെ ഒരിത്. എന്നിട്ട് ഞാൻ കുർബാനയ്ക്ക് ചെന്ന് കുർബാനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ കുർബാനയുടെ സമയത്ത് മാതാവ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതും കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ എൻ്റെ കയ്യിൽ തരുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഉണ്ണീശോ എൻ്റെ ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് പറയുക, കീർത്തി എന്തിനാ കരയുന്നേ, ഞങ്ങൾ കൂടെ ഇല്ലേ എന്ന്. പിന്നെ എപ്പോഴും എനിക്ക് തിരുക്കുടുംബത്തിൻ്റെ ഓർമ്മയാണ്. ഞാൻ എപ്പോൾ കണ്ണടച്ചാലും എനിക്ക് തിരുക്കുടുംബമാണ്. പിന്നെ ഞാൻ ആർക്ക് പത്രം കൊടുത്താലും ഒക്കെ എനിക്ക് ഉണ്ണീശോയും മാതാവും ഇങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. ഉണ്ണീശോ ഭയങ്കരമായിട്ട് ചിരിക്കുന്നു. ഉണ്ണീശോ എൻ്റെ പേര് മാതാവിനോട് പറയുന്നു, നമ്മുടെ കീർത്തിയാണ്, ഞങ്ങളുണ്ട്. എപ്പോഴും അങ്ങനെ ഒരു പ്രസൻസാണ്. ഈവൻ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ പോലും ഈ കൃപാസനത്തിൽ എത്തുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ തോന്നും മാതാവിനോട് ഉണ്ണീശോ ഭയങ്കര സന്തോഷത്തിൽ പറയും, അതാ അവൾ വരുന്നുണ്ട്, ഇങ്ങനെ എൻ്റെ പേരെടുത്ത് ഉണ്ണീശോ മാതാവിനോട് പറയുന്നതായിട്ട് എനിക്ക് തോന്നും. അങ്ങനെ ഞാൻ അച്ഛനെ വന്ന് കണ്ട് അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നിട്ട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ഒരുപാട് ആത്മീയമായിട്ട് വളർന്നു, പക്ഷെ എൻ്റെ ജോലി ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ എട്ട് നോയമ്പ് മാതാവിൻ്റെ ജൻ ജനന തിരുനാളിൻ്റെ സമയത്ത് ഞാൻ മാതാവിനോട് പറയുന്നു, അമ്മ എനിക്കിനി പറ്റില്ല, എനിക്ക് ജോലി വേണമെന്ന് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ അവസാനം പറഞ്ഞു, നിങ്ങൾക്ക് ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാമെന്ന്. ഞാനപ്പോൾ ഒരു ഡേറ്റ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് സെപ്റ്റംബർ ഏഴ് എട്ട് ഇങ്ങനെ രണ്ട് ഡേറ്റ് തെളിഞ്ഞു വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കൊന്നും അറിയത്തില്ല, ഏഴിനോ എട്ടിനോ ഏതെങ്കിലും ദിവസം എനിക്ക് ഒന്ന് സാക്ഷ്യം പറഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ എട്ട് നോയമ്പ് നല്ല രീതിയിൽ ഒരു നേരമൊക്കെ ഫാസ്റ്റിംഗ് ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി. അങ്ങനെ ഈ ഇന്നലെ എനിക്ക് ഒരു കമ്പനിയിൽ നിന്ന് തന്നെ അവരെന്നെ വിളിച്ചു. ഞാൻ ഉടമ്പടി വെച്ചിരുന്ന ഒരു സാലറി, അത് ഞാൻ വെറുതെ വെച്ചൊരു പാക്കേജാണ്. ഞാൻ അവർ ആ പാക്കേജ് പറഞ്ഞ് എനിക്ക് മെയിൽ അയച്ച് ഞാൻ മെയിൽ നോക്കി ഞെട്ടിപ്പോയി. കൃത്യം ആ പാക്കേജ് തന്നെ മാതാവ് എനിക്ക് തന്നു. തിങ്കളാഴ്ച ഞാൻ എൻ്റെ ഓൺ ബോർഡിംഗ് ആണ്. ഓൺ ബോർഡിങ്ങിൽ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യണം. മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. സഞ്ചാരി മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് മുമ്പോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ എല്ലാ ജോലി മേഖലയിലും അമ്മയുടെ സാന്നിധ്യം ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് നന്ദി. രണ്ടാമത്തെ കാര്യം, എൻ്റെ കസിൻ ഇതുപോലെ അവനും ജോലി നഷ്ടപ്പെട്ടു ഈ ഇടയ്ക്ക്. അപ്പം ഞാനത് ഉടമ്പടി പുതുക്കിയപ്പം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അബുദാബിക്ക് പോയി, അവന് വിസിറ്റിംഗ് വിസയിൽ അവിടെ ജോലിക്ക് അവൻ പ്രവേശിച്ചു. മൂന്നാമത്, എൻ്റെ അമ്മയുടെ വീട്ടിൽ എൻ്റെ അമ്മയുടെ അമ്മയ്ക്കും ആൻറ്റിക്കും അങ്കിളിനും ക്യാൻസർ ആയിരുന്നു. അപ്പോൾ വീടാകെ തളർന്നു പോയി. ഒരു എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് അതെന്താ ഇങ്ങനെ ഒരു വീട്ടിൽ എല്ലാവർക്കും ക്യാൻസറോ അങ്ങനെ. അങ്ങനെ എൻ്റെ ആൻറ്റിക്ക് തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ സമയത്ത് മുഴയുണ്ടായിരുന്നു. അതിങ്ങനെ ബയോപ്സി കഴിച്ചപ്പോൾ ഞാൻ ഉടമ്പടി വെച്ചു, മാതാവേ ഇനി ഈ അസുഖം ഞങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടാകരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് നെഗറ്റീവായി ഞാൻ പൂർണ്ണമായി ഉറച്ചു വിശ്വസിക്കുന്നു, മാതാവ് അത് പൂർണ്ണമായും എടുത്തു മാറ്റിയെന്ന്. മാതാവിന് ഒരായിരം നന്ദി. പിന്നെ ഞങ്ങളുടെ ആധാരം പോക്കുവരവ് ചെയ്തപ്പോൾ ഞങ്ങളുടെ അടുത്ത് കിടക്കുന്ന അങ്കിളിൻ്റെ പേരിലേക്കായി, ഞങ്ങളുടെ പേരിൽ ആധാരം ഇല്ലാതായി, റീസർവേ ചെയ്തതിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ അത് ഉടമ്പടി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ബ്ലോക്കിൽ നിന്ന് വിളിച്ചിട്ട് ആധാരത്തിൻ്റെ എല്ലാം റെഡിയായെന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ പ്രധാനമായും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. മാതാവിന് നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ ഇവിടുന്ന് അഖണ്ഡ ജപമാല മേടിച്ചുകൊണ്ട് പോയി. എൻ്റെ നേതൃത്വത്തിൽ ഈ ഒരു വർഷം എനിക്ക് ഈ ജോലിക്ക് വേണ്ടി ഞാൻ ട്രൈ ചെയ്ത സമയത്ത് ഈ ജപമാല മുടക്കാതെ എൻ്റെ ഇനീഷ്യേറ്റീവിൽ ഓരോ വീട്ടിലും ആഴ്ചയിൽ ഒരു ദിവസം ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി ജപമാല ചൊല്ലുകയും ഉടമ്പടി എടുക്കാത്തവരെയും ഞങ്ങൾ ജപമാലയെ കൂട്ടി ചൊല്ലി അവരോട് മാതാവിനെ കുറിച്ച് പറയുകയും അങ്ങനെ അത് അത് മുമ്പോട്ട് പോകുന്നു. പിന്നെ എൻ്റെ ഫാമിലിയിലൊക്കെ എല്ലാവർക്കും ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അവരൊക്കെ തളർന്നു പോകുമ്പോൾ അവരെ പൂർണ്ണമായിട്ടും മാതാവിലോട്ട് അടുപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ഒരു വചനം വരും, ഞാൻ തളർന്നു പോകുമ്പോൾ മാതാവേ ഞാൻ ഇവരോട് ഇതൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ എന്നോട് ചോദിക്കുക നിനക്കെന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയുമെന്ന് പറയുമ്പോൾ എനിക്കൊരു വചനം എപ്പോഴും എൻ്റെ മനസ്സിലോട്ട് പറയും, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കും, പിച്ചളവാതിലുകൾ തകർക്കും, ഇരുമ്പോടാലമ്പുകൾ ഒടിക്കും, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നൽകും. അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യം കിട്ടും. അങ്ങനെ ഈ അഖണ്ഡ ജപമാല ഞാൻ പൂ മുടങ്ങാതെ ഇത് നടത്തിക്കൊണ്ട് പോകുന്നു. കൂടാതെ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിക്കുകയും ഞാൻ ഗവൺമെൻറ് ആശുപത്രി ആ പത്രം ഞാൻ പത്രം അടുക്കി വെച്ച് തൈലം പൂശി ആ പത്രം കൊടുക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ജപമാല ചൊല്ലി ഗവൺമെൻറ് ആശുപത്രി പോയി എനിക്ക് തോന്നുന്ന അല്ലെ എനിക്ക് തോന്നുകയാണ് ഇവർക്ക് പത്രം വേണം ആവശ്യമുണ്ടെന്നുള്ളവർക്ക് മാത്രം ഞാൻ പത്രം കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ പത്രം കൊടുക്കും. അപ്പം ചില രോഗികളെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് തോന്നും മുട്ടുകുത്തി പ്രാർത്ഥിക്കണമെന്ന്. അപ്പം മുട്ടുകുത്തുമ്പോൾ അടുത്ത് നിൽക്കുന്നവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കും. പക്ഷെ ഞാനപ്പോൾ ഓർക്കും എൻ്റെ മാതാവ് പറഞ്ഞിട്ടല്ലേ ഞാൻ മുട്ടുകുത്തുന്നതെന്ന്. മുട്ടുകുത്തി പ്രാർത്ഥിച്ച് അവർക്ക് തൈലം പുരട്ടി കൊടുക്കും. പിന്നെ പൊതിച്ചോറുണ്ടാക്കി ഞാൻ കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു പാലിയേറ്റീവ് കെയർ സെൻ്റർ ഉണ്ട്, ക്യാൻസർ രോഗികളുടെ അമ്മച്ചിമാരുടെ. അപ്പോൾ അവിടെ പോയി ഞാൻ അവർക്ക് അവരുടെ അടുത്ത് പോയി തൈലം പുരട്ടി പ്രാർത്ഥിക്കുക, സംസാരിക്കുക. അവർക്കൊക്കെ ഭയങ്കര ആശ്വാസമാണത്. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ. അതുകൂടാതെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ ജീവിതം നമ്മൾ ഒരിക്കലും ഉടമ്പടിയിൽ നിന്ന് പുറകോട്ട് പോകരുത്. നമുക്ക് തളർച്ച വരുമ്പോൾ നമ്മൾ മാതാവിനോട് കൂടുതൽ കൂടുതൽ അടുത്ത് നിൽക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ തളർന്നു പോകുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ശക്തി എന്നെ പിടിച്ചു വലിച്ചോണ്ട് പോവാ. മോളെ നീ തളരരുത്, നിനക്ക് പറ്റും, നിൻ്റെ കൂടെ മാതാവുണ്ട്, ഞാനുണ്ട് നിൻ്റെ കൂടെ, നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരും. ഈ ഈ വെള്ളിയാഴ്ച ഞാൻ വ്യാഴാഴ്ച ഞാൻ പള്ളിയിൽ പോയപ്പോൾ മാതാവിൻ്റെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും നിൻ്റെ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ട് പൊക്കോ. എപ്പോഴും എനിക്ക് അങ്ങനെയാണ് മാതാവിൻ്റെ സാന്നിധ്യം. അപ്പം എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും. പിന്നെ അതുകൂടാതെ ഒരു കാര്യം കൂടെ, എനിക്ക് കുർബാന എനിക്ക് ഭയങ്കര ഒരു ആരാധനയായിട്ട് മാറി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഒരു വർഷം ഗ്യാപ്പ് എനിക്കുണ്ടായപ്പോൾ ഞാൻ ഡൗൺ ആവുമ്പോൾ ഞാൻ വിചാരിക്കും, ഓക്കെ ഇന്ന് വൈകിട്ട് കുർബാനയ്ക്ക് പോകലോ. കുർബാന സമയത്ത് തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ കരയുവാണ്. അപ്പോൾ അടുത്ത് നിൽക്കുന്നവരവർക്ക് ഇതെന്താണെന്ന്, എനിക്ക് ഈശോ എന്നെ സ്നേഹിക്കുകയാണ്. ഈ അത്രയും സ്നേഹം എൻ്റെ ലോക ഈ ലോകത്തിൽ ആർക്കും എനിക്ക് തരാൻ പറ്റാത്ത ഒരു സ്നേഹം. കുർബാനയുടെ സമയത്ത് എനിക്ക് പല തിരുക്കുടുംബം മാതാവ് എന്നെ ഒരുപാട് ഇങ്ങനെ സ്നേഹിക്കുന്ന ഉണ്ണീശോയുടെ സാന്നിധ്യം, കുർബാന എനിക്ക് ഭയങ്കര ഒരു ഞാനൊരു അഡിക്ഷനായി മാറി. ഞാൻ പോലും അറിയാതെ ആ സമയമാകുമ്പോൾ ഞാൻ ഒരുങ്ങി കുർബാനയ്ക്ക് പോകും. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. ഈ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ മാതാവിനും എൻ്റെ ഉണ്ണീശോയ്ക്കും എല്ലാ വിശുദ്ധർക്കും ഞാൻ നന്ദി പറയുന്നു.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉടമ്പടി എങ്ങനെയാണ് അനുഭവമായിട്ട് മാറുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അഞ്ച് കാര്യങ്ങൾ പറയുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് not by merit but by grace. രണ്ടാമത്തേത് ലൈറ്റ് വെയ്റ്റനിങ്, മൂന്നാമത്തേത് ടൈം ഷോർട്ടനിങ്, അതുപോലെ തന്നെ പ്രസൻസ്, പിന്നെ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് ഒരു വ്യക്തിയുടെ ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി അനുഭവമായിട്ട് മാറുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന സാധ്യതകൾ. നമ്മൾ ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ അഞ്ചു കാര്യങ്ങളെയും തൊട്ടുപോകുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ആഴമായിട്ട്, എത്രത്തോളം ബോധ്യ ത്തോടുകൂടി തൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ, ദൈവാനുഭവത്തോടു കൂടി ജീവിക്കുവാനായിട്ട് തന്നെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള ഇടപെടൽ വളരെ ശക്തമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.